എല്ലാവർക്കും നല്ല നമസ്കാരം. വിഷുദിനം നന്നായി ആഘോഷിച്ചു എന്ന് കരുതട്ടെയോ? വിഷുദിനത്തിൻ്റെ തലേ ദിവസം അതിശൂരത്വ പരാക്രമണ സംഭവങ്ങൾ കൊണ്ട് അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയ ചില ബിരുദന്മാരുടെ വാർത്തകൾ ഞാൻ കാലത്ത് വായിച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങനെയാണ്, എല്ലാ മെയിൻ ആഘോഷങ്ങളുടെയും തലേ ദിവസം എന്തെങ്കിലുമൊക്കെ വീരശൂരത്വ പരാക്രമങ്ങൾ കാട്ടി പൊതുജനത്തിനും സമൂഹത്തിനും നാട്ടുകാർക്കും ആ ആഘോഷ ദിനങ്ങളെ തന്നെ ഏറ്റവും ദുരിത അനുഭവങ്ങളാക്കി മറ്റുള്ളവർക്ക് അനുഭവങ്ങൾ നൽകുന്ന ബിരുദന്മാരുണ്ട്. നിങ്ങളൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. കല്യാണ തലേന്ന്, അല്ലെങ്കിൽ ക്രിസ്മസിൻ്റെ തലേ ദിവസം, ക്രിസ്മസ് ഈവ്, ഓണത്തിൻ്റെ തലേ ദിവസം, വിഷുവിൻ്റെ തലേ ദിവസം, ഇത്തരം ദിവസങ്ങളാണ് ഈ കൂട്ടർ അവരുടേതായിട്ടുള്ള ദിനങ്ങളാക്കി വീരശൂരത്വ അഭ്യാസ പ്രകടനങ്ങൾ നടത്താനായിട്ടുള്ള ദിവസങ്ങളാക്കി മാറ്റുന്നത്. നമ്മുടെ മാളയിലുള്ള അന്നമനടയ്ക്ക് അന്നമനടയിലുള്ള ഒരു പോലീ അജിതൻ എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ്റെ വീരശൂരത്വ പരാക്രമണ സംഭവങ്ങളും അതിന് അദ്ദേഹത്തിന് സർക്കാർ തക്കതായിട്ടുള്ള ഒരു ഇടപെടൽ നൽകിയിരിക്കുന്ന കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. അദ്ദേഹത്തെ ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ഇത്തരത്തിൽ വീരശൂരത്വ പരാക്രമണം നടക്കുന്ന പല സംഭവങ്ങളും പല സംഗതികളും നമുക്കറിയാൻ സാധിക്കും. ഞാൻ അത്തരത്തിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയ രണ്ട് സഹോദരങ്ങളെ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. പരിയാരം പഞ്ചായത്തിലെ കുറ്റിക്കാട് ദേശത്ത് കോട്ടയ്ക്ക് വീട്ടിൽ ലിജോ ആൻഡ് ലിൻഡോ, രണ്ട് സഹോദരങ്ങൾ. സാധാരണ നമ്മൾ ബാറിൽ പോകുന്ന ആളുകളെ കണ്ടിട്ടുണ്ടോ? ബാറിൽ പോകുന്നവർ ഒന്നല്ലെങ്കിൽ ബിയർ അടിക്കും, അല്ലെങ്കിൽ സ്മോൾ അടിക്കും, അല്ലെങ്കിൽ പെഗ് അടിക്കും, ലാർജ് അടിക്കും, ഇനി വേറെ ഏതെങ്കിലും അളവുണ്ടെങ്കിൽ അതും അടിക്കും. എന്നാൽ ഈ സഹോദരങ്ങൾ അങ്ങനെയല്ല. ഇവർ ഈ അതിശൂരത്വ വീരത്വ സംഭവബഹുലമായ ചരിത്രം സൃഷ്ടിക്കാൻ വേണ്ടി ചാലക്കുടി പരിയാരം വേളുക്കരയിലുള്ള വിക്ടോറിയ ബാറിലേക്ക് വിഷുവിൻ്റെ തലേ ദിവസമായ ഏപ്രിൽ പതിമൂന്നാം തീയതി വൈകിട്ട് അഞ്ചരയോടുകൂടി കടന്നു ചെന്നു ബാറിലേക്ക്. ഇവർക്കും ബിയറടിക്കാനും സ്മോൾ അടിക്കാനും ലാർജ് അടിക്കാനും ഒക്കെയാണ് ആഗ്രഹം. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവരുടെ ഉള്ളിലുള്ള യഥാർത്ഥത്വം അത് ഉണർന്നെഴുന്നേറ്റു. പിന്നീട് അവിടെ നടന്നത് ബാറർമാരടിക്കലും ബാറടിക്കലുമായിരുന്നു. അതായത് ബീറടിക്കാനും സ്മോൾ അടിക്കാനും ലാർജ് അടിക്കാനും പോയവർ പിന്നീട് ബാറടിക്കാനും ബാറർമാരെ അടിക്കാനുമായിട്ടുള്ള ആവേശത്തിലേക്ക് നീണ്ടു. ടച്ചിങ്സ് കൊടുത്തതിൽ എന്തോ കുറവ് വന്നു എന്നൊക്കെയായിരുന്നു ഇതിൻ്റെ കാരണം. ബാറർമാരെയും ബാറിനെയും ഒരേ സമയം അടിച്ചു തകർക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നീണ്ടു. എന്നാൽ അവരുടെ ശ്രമങ്ങൾക്കൊടുവിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവരുടെ വീരശൂരത്വ അഭ്യാസ പ്രകടനങ്ങൾക്ക് തക്കതായ ഇടപെടൽ ചാലക്കുടി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, വർഷത്തിലൊരിക്കൽ കടന്നു വരുന്നതാണ് ഈ ആഘോഷ ദിനങ്ങൾ. അത് ഓർമ്മയിൽ തങ്ങി നിർത്തുന്ന ദിവസങ്ങളാക്കി മാറ്റാൻ സാധിക്കും. അത് പലതരത്തിൽ അനുഭവങ്ങളാക്കി മാറ്റാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, കുറച്ച് ദിവസങ്ങളാണ്, കുറച്ച് ദിനങ്ങൾ, കുറച്ച് സമയങ്ങളെ നമുക്കൊക്കെ ഇവിടെ ജീവിക്കാനായിട്ട് സാധിക്കുള്ളൂ അല്ലേ? നമ്മുടെയൊക്കെ ജീവിതം എത്ര നാളുണ്ടെന്ന് എങ്ങനെ അറിയാൻ സാധിക്കും? അതിനുള്ളിൽ ഇത്തരത്തിലുള്ള വീരശൂരത്വ അഭ്യാസ പ്രകടനങ്ങൾ നടത്തി പൊതുജനങ്ങൾക്കും നാട്ടുകാർക്കും സമൂഹത്തിനും കുടുംബത്തിനും എന്തിന് അവനവന് തന്നെ ഇത്രയും ഓർമാർദ്രമാക്കി ദിനങ്ങളാക്കി മാറ്റുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? തീർച്ചയായിട്ടും ഈ സഹോദരങ്ങൾ പരിയാരം പഞ്ചായത്തിലെ കുറ്റിക്കാട് ദേശത്തെ കോട്ടയ്ക്ക് വീട്ടിൽ ലിജോ ആൻഡ് ലിൻഡോ രണ്ട് സഹോദരങ്ങളുടെയും അഭ്യാസ പ്രകടനങ്ങൾക്ക്, വിഷു തലേന്നുള്ള അഭ്യാസ പ്രകടനങ്ങൾക്ക് ചാലക്കുടി പോലീസ് തക്കതായ ഇടപെടൽ നടത്തിയിരിക്കുകയാണ്. ചാലക്കുടി വേളൂക്കരയിലെ വിക്ടോറിയ ബാറിൽ വെച്ച് ബാർ ജീവനക്കാരനെ ആക്രമിക്കുകയും ബാറിൽ നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്ത രണ്ട് സഹോദരങ്ങളെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തു. പരിയാരം വില്ലേജിലെ കുറ്റിക്കാട് ദേശവാസികളായ കോട്ടയ്ക്ക വീട്ടിൽ ലിജോ മുപ്പത് വയസ്സ്, സഹോദരൻ ലിൻഡോ ഇരുപത്തെട്ട് വയസ്സ് എന്നിവരെയാണ് ചാലക്കുടി പോലീസ് പിടികൂടിയത്.
ചാലക്കുടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വേളൂക്കരയിൽ പ്രവർത്തിക്കുന്ന വിക്ടോറിയ ബാറിൽ ഏപ്രിൽ പതിമൂന്ന് വൈകിട്ട് അഞ്ച് മുപ്പതിന് ബാറിലെ ജീവനക്കാരായി ജോലി ചെയ്തു വരുന്ന കോട്ടയം സ്വദേശി കോട്ടയം വെള്ളാവൂർ വില്ലേജിൽ കടയിരിക്കാട് ദേശത്ത് കരിമ്പനിൽ വീട്ടിൽ ജയകുമാർ നാൽപ്പത്തഞ്ച് വയസ്സെന്നയാളെ മദ്യപിച്ചുകൊണ്ടിരുന്ന ടേബിളിലേക്ക് ടച്ചിങ്സ് കൊണ്ടുകൊടുക്കാത്ത കാരണം പറഞ്ഞ് കൈകൊണ്ട് അടിക്കുകയും വെള്ളം നിറഞ്ഞ ജഗ്ഗ് കൊണ്ട് തലയിലടിക്കുകയും ജയകുമാറിന്റെ ഇടത് കൈത്തണ്ടയിലും ഇടത് ചെവിയുടെ മുകളിലുമായി തലയിലും ജഗ്ഗ് കൊണ്ട് ഗുരുതരമായ പരിക്കുകൾ സംഭവിക്കുന്നതിനും അടുക്കളയിൽ അതിക്രമിച്ചു കയറി ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും തുടർന്ന് മദ്യക്കുപ്പികളും സോഡാക്കുപ്പികളും ബാറിന്റെ മുൻവശം ഗ്ലാസും തല്ലിത്തകർത്തതിൽ എൺപതിനായിരം രൂപയുടെ നാശനഷ്ടം സംഭവിക്കുന്നതിനിടയാക്കിയ കാര്യത്തിനാണ് ലിജോ, ലിൻഡോ എന്നിവരെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തത്. ലിൻഡോക്കെതിരെ വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ പോക്സോ കേസും നിലവിലുണ്ട്. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. Chalakudy police station inspector M K Sajeev, sub ഇൻസ്പെക്ടർമാരായ Rishiprasad, Siju Mon, Jofi Jose, A S I Jibi, civil police ഓഫീസർമാരായ ആൻസൺ പൗലോസ്, സോനു, ആരൺകുമാർ കെ കെ എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.